അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, എല്ലാ ബന്ധങ്ങളും എത്തി നിൽക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? യോഹന്നാന്റെ സുവിശേഷം തീരുമ്പോൾ ഈശോ ചോദിച്ച അതേ ചോദ്യമാണ്. യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. സ്നേഹമെന്ന് പറയുന്നത് സ്വർഗീയമാണെന്നൊക്കെ തോന്നുക. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് പെയ്യുന്ന മഞ്ഞിൻ്റെ പേരാണ്, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് പെയ്യുന്ന മഴയുടെ പേരാണ് വാസ്തവത്തിൽ സ്നേഹം. സത്യമായ സ്നേഹം, ദിവ്യമായ സ്നേഹം അതവിടെയാണ്. അത് ബാഹ്യപ്രകൃതിയിലൊന്നുമില്ല, അത് ഉള്ളിൽ നിന്നുള്ള ഒരു നിർബന്ധമായിട്ടൊക്കെ സ്നേഹം മാറുക. വിഷമിക്കുന്ന ഒരാളെ കാണുമ്പോൾ ഉള്ളിൽ നിന്നൊരു നിർബന്ധം വരിക. സങ്കടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ ഉള്ളിൽ നിന്നൊരു നിർബന്ധം വരിക. അതിൻ്റെ പേരാ സ്നേഹം. ഉള്ളിൽ നിന്നുള്ള ദൈവത്തിൻ്റെ നിർബന്ധമല്ലേ? ഒരു സങ്കടപ്പെടുന്ന വ്യക്തി, ദൈവങ്ങൾ ദൈവത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന സ്നേഹം. ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, 3:16 തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം എല്ലാം പറിച്ചു കൊടുക്കുന്ന ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് അവസാനം അമ്മയെ നൽകി എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? കുർബാന നൽകിയ ഈശോ അവസാനമായിട്ട് അമ്മയെ കൂടി നമുക്ക് നൽകിയത് ഒരു സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. നമ്മളെ സ്നേഹിക്കണം, ജീവിതം സ്നേഹിക്കാനുള്ളതാണ്. സ്നേഹത്തിനകത്ത് ഒരു ഒടിച്ചു നുറുക്കലൊക്കെ ഉണ്ട് കേട്ടോ, ഒരു മുറിയലുണ്ട്. കുടുംബ ബന്ധങ്ങളിലൊക്കെ എത്ര പെട്ടെന്ന് നമ്മളിത് മറന്നു പോകുന്നത്. നമ്മളെന്തുമാത്രം വാശി പിടിക്കാറുണ്ടല്ലേ, എന്തുമാത്രം വാശി പിടിക്കുക, എന്തുമാത്രം ദേഷ്യവും, എന്തുമാത്രം പിണക്കം, എന്തുമാത്രം ശത്രുത നമ്മൾ മനസ്സിൽ വെക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല നമ്മൾ എന്തുമാത്രം ബിറ്ററാന്ന്, നമുക്ക് എന്തുമാത്രം കയ്പുണ്ടെന്ന്. വെറുപ്പ് സമം കയ്പ്, വെറുപ്പ് സമം കയ്പ് അല്ലെ? എത്ര എത്ര മാതാപിതാക്കളെ വെറുക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. അപ്പൻ എഴുതി വെച്ചപ്പോൾ എനിക്കും തന്നില്ല, എന്നെ മാത്രം വളർത്തിയില്ല, എന്നെ കഴിഞ്ഞ ദിവസം ആരെയും കൊണ്ടുവരുന്ന കണ്ടു, കള്ളുകൂടി അവന് പഠിക്കാനൊക്കെ വിട്ടത്.
കൊണ്ടുവരിക. ആങ്ങളെയും പെങ്ങളും അവള് പെങ്ങളെ പഠിക്കാനൊക്കെ ഒത്തിരി സഹായിച്ചു. അവൾ പഠിച്ചു, അവൾ മെഡിക്കുക, അവൾ ഡോക്ടറായി. ഇവൻ എഞ്ചിനീയറിങ്ങിന് പോയി, അവൻ പഠിച്ചുമില്ല ഒന്നുമില്ല, ഉഴപ്പി നശിപ്പിച്ച് തിരിച്ചു വന്നിരിക്കുക. ഇപ്പം പരാതി മുഴുവൻ അപ്പനും അമ്മയ്ക്കാ. അവളെയായിരുന്നു അവർക്കിഷ്ടം. ദൈവമക്കളെ, വെറുതെ എന്തിനാ ഈ പരാതികൾ പറയണ്ടേ? സ്നേഹം വെളിയിൽ നിന്നൊഴുകി നമ്മുടെ ഉള്ളിലേക്ക് വരുന്നില്ല, നമ്മുടെ ഉള്ളിൽ നിന്നൊഴുകി പുറത്തേക്ക് പോകുന്നതാണ്. അവരും അവനും അവളും ഒന്നുമല്ല നമ്മുടെ സ്നേഹത്തെ നിശ്ചയിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൻ്റെ വിശാലതയും എൻ്റെ ഹൃദയത്തിൻ്റെ നൈർമല്യവും അല്ലേ? നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം ധ്യാനിച്ചുകൊണ്ടിരിക്കുക. 3-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം. പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. ഒരു കാര്യം ഉറപ്പാകട്ടോ, സ്നേഹമില്ലാത്തവരെയൊന്നും സ്നേഹമായി ദൈവം കൂട്ടിച്ചേർക്കത്തില്ല. ഉറപ്പാ. ദൈവം ആരെയും തള്ളിക്കളയില്ല എന്നൊക്കെയുള്ള 100% ഉറപ്പുള്ള കാര്യം. പക്ഷെ ഇത് ഓർത്തോണം, സ്നേഹത്തിൻ്റെ കല്യാണ വസ്ത്രം ധരിക്കാത്തവർക്ക് സ്നേഹം എന്നൊക്കെ പറഞ്ഞ കുറച്ചധികം മുറിവേൽക്കുന്ന മക്കളെ, കുറച്ച് അധികം ഒറ്റപ്പെടുന്നതും കുറച്ചധികം പരിഹസിക്കപ്പെടുന്നതും ഒക്കെയാ സ്നേഹം എന്ന് പറയുന്നത്. പറയുക തനിക്കിഷ്ടമുള്ളവരെ. പത്രോസിനെ, യാക്കോബിനെ, യോഹന്നാനെയും തോമായെയും മത്തായിയും ബർത്തലോമയൊക്കെ വിളിച്ച കാര്യം പറയുക, അവനവരെ ഇഷ്ടമായിരുന്നു. ആ കടൽ തീരത്തൂടെ നടന്നപ്പം അവന് പ്രത്യേകതകൾ തോന്നിയ, സ്നേഹിക്കുന്നവരെന്ന് തോന്നിയ പത്രോസും അന്ത്രയോസും ചേട്ടനും അനിയനും ഭയങ്കര, ഈശോ നോക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. രണ്ടുപേരും വിളിച്ചേക്കാന്ന് വെച്ചു. അന്ത്രയോസിന് പത്രോസിനോട് കേഫാസിനോട് വല്ലാത്ത സ്നേഹമാണ്, ശിമയോനോട് ഭയങ്കര സ്നേഹമാണ്. അങ്ങേപ്പുറത്ത് മാറിയപ്പോൾ യാക്കോബിന് യോഹന്നാനോട് ഭയങ്കര സ്നേഹമാണ്. സ്നേഹിക്കുന്നവരെയൊക്കെ അവൻ ചുറ്റും കൂട്ടും. ദൈവമക്കളെ, ഈ ദിവസം അവൻ്റെ അൾത്താരമേശയുടെ, അവൻ്റെ കുർബാനമേശയുടെ പേര് സ്നേഹത്തിൻ്റെ മേശയെന്നല്ലേ? അവൻ്റെ കുരിശിലെ ബലിക്ക് പറഞ്ഞ സ്നേഹത്തിൻ്റെ ബലി എന്നൊക്കെയല്ലേ? അവൻ നൽകിയ പരിശുദ്ധാത്മാവിന് നൽകിയത് സ്നേഹത്തിൻ്റെ ആത്മാവെന്നല്ലേ? തനിക്കിഷ്ടമുള്ളവരെ അവിടുന്ന് തൻ്റെ അടുക്കിലേക്ക് വിളിച്ചു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. ഈ ദിവസം സ്നേഹം കൊണ്ട് സ്നേഹത്തിൻ്റെ ചുവടുവെപ്പുകൾ നടക്കാം. ആരോടെങ്കിലുമൊക്കെ പിണങ്ങിയിരിപ്പുണ്ടെങ്കിൽ, അകലമുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ കോൾ വിളിച്ച് സുഖമാണോ എന്നെങ്കിലും ചോദിക്കുക. ഒന്ന് ക്ഷമിക്കണേന്നൊന്ന് ഒരു ക്ഷമ ഒന്ന് പറയാൻ പറ്റുമോ? സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുന്നവരാ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർ. ഓ കർത്താവേ, കൃപയൊഴുക്കണമേ എന്ന് പറയാം. സ്നേഹത്തിൻ്റെ അഭിഷേകം, ആരെയും വെറുക്കാതിരിക്കാനും എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനും എല്ലാവരെയും സ്നേഹത്തോടെ നോക്കുവാനുള്ള കൃപ സ്വർഗം തുറക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.